നമസ്കാരം. ഇപ്പോൾ LD ക്ലർക്കിൻ്റെ പരീക്ഷയൊക്കെ തീയതികളൊക്കെ ഏകദേശം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നൊരു സന്ദർഭത്തിൽ എല്ലാവരും തന്നെ അതീവ ജാഗ്രതയോട് കൂടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. എന്നിരുന്നാലും നമുക്കറിവുള്ളൊരു കാര്യം എന്താണ്? നമുക്കറിയാം അല്ല, 1 ലക്ഷത്തോളം അപേക്ഷകരുണ്ടെങ്കിലും പരമാവധി വരുന്ന റാങ്ക് പട്ടിക 1000-ഓളം മാത്രമേ വരികയുള്ളൂ. അപ്പോൾ 99,000 പേരും ഈ ഒരു പരീക്ഷയിൽ ഔട്ടാകുമെന്ന് ഉറപ്പുള്ള ആളുകൾ തന്നെയാണ്. എന്നാൽ ഈ ഒരു പട്ടികയിൽ അല്ലെങ്കിൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടണമെന്ന് ആഗ്രഹിച്ച് പഠിക്കുന്ന ആളുകൾ എത്ര പേര് കാണുമെന്ന് ചോദിച്ചാൽ 20% ആളുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. 80% ആൾക്കാരും സാധാരണഗതിയിൽ പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് പോലും ഒരു പ്രതീക്ഷയില്ല, ഞാനൊരു യഥാർത്ഥ മത്സരാർത്ഥിയാണ് എന്നവർക്ക് പോലും ഒരു ചിന്തയില്ല. അതുകൊണ്ട് അവരെന്താണ് ഒഴുക്കിനൊത്ത് പോകുന്ന പോലെ നോട്ടിഫിക്കേഷനുകൾ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? ഒന്ന് അപേക്ഷിക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നൊരു ടൈമൊക്കെ ആകാൻ നേരത്ത് പതുക്കെ ഏതെങ്കിലുമൊക്കെ ക്ലാസ്സുകളൊക്കെ കേട്ട് ആരെങ്കിലുമൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് ഏറ്റവും സിമ്പിളായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രം പഠിച്ച് ഞാനെല്ലാം പഠിച്ചു എന്ന തികഞ്ഞ ആത്മവിശ്വാസത്തോട് പോകുന്ന ആൾക്കാരാണ് 80% എന്ന് പറയുന്ന ആൾക്കാർ. പക്ഷേ 20% അങ്ങനെയല്ല, അവർ ട്രെൻഡ് നോക്കുന്ന ആൾക്കാരാണ്. അതായത് ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ്, ഏത് മേഖലയിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്, ഏത് മേഖല കൂടുതൽ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ മാർക്ക് ലഭിക്കാം, ഇങ്ങനെയുള്ള ട്രെൻഡ് മനസ്സിലാക്കിയിട്ട് പഠിച്ചു പോകുന്ന ആൾക്കാരാണ് 20% പേരെന്ന് പറയുന്നവർ. ഇവരാണ് യഥാർത്ഥത്തിൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് മത്സര രംഗത്തുള്ള കഠിനമായ മത്സരക്ഷമതയുള്ള ആളുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നും 1000-ൽ ഒരാളായി മാറുക എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. അവിടെ ബുദ്ധി ഉപയോഗിക്കണം അല്ലേ, അറിവ് ഉപയോഗിക്കണം, മനസ്സാന്നിധ്യവുമെല്ലാം ഉപയോഗിക്കണം. പക്ഷേ ഇതിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒളിഞ്ഞിരിക്കുന്നൊരു ചതിയുണ്ട് ഇതിൽ. അത് എന്താണെന്ന് നിങ്ങൾക്ക് പലർക്കും അനുഭവമുണ്ടാവും, പക്ഷേ നിങ്ങളതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവുമോ എന്ന് സംശയമാണ്. ആ ചതി എന്ന് പറയുന്നതാണ് നെഗറ്റീവ് പമ്പിങ് എന്നാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് നെഗറ്റീവ് പമ്പിങ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലേ, ശുഭകരമല്ലാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യുക, മത്സരക്ഷമതയോടുകൂടി ഞാനിതിൽ ഉൾപ്പെടുമെന്ന വിശ്വാസത്തോടുകൂടി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ പതുക്കെ കൊടുത്തു വിടുക ശുഭകരമല്ലാത്ത ചിന്തകൾ. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? അശുഭകരമായ വാർത്തകൾ ഇങ്ങനെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തായിരിക്കും? അവരുടെ ആ ഒരു പോരാട്ട വീര്യത്തിന് ഇടിവ് സംഭവിക്കുന്നു. അപ്പോൾ അവസാന നിമിഷങ്ങളിൽ എന്താണ്, മിന്നൽ വേഗത്തിൽ ഫിനിഷ് ചെയ്തു പോകേണ്ടുന്ന ആൾക്കാരെന്ത് ചെയ്യുന്നു? അവിടെ ഡൗണായി പോകുന്നു. അങ്ങനെ ഡൗണായി പോകുന്ന ആളുകളെ മറികടന്നുകൊണ്ട് ആരാണോ ഇത്തരത്തിലുള്ള ആ കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നവർ അവർക്കടിച്ചു കയറുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? വളരെ തീവ്രതയോട് കൂടിയിട്ട് വളരെ ഗൗരവത്തോടു കൂടിയിട്ട് ഇപ്പം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വയ്ക്കുക. അപ്പം നിങ്ങളുടെ തന്നെ സ്റ്റഡി സർക്കിളിൽ ധാരാളം ആളുകൾ കാണും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? അവർ ആവണമെന്നില്ല, മറ്റ് സ്റ്റഡി സർക്കിളിലോ നിങ്ങളുടെ കൂടെയൊക്കെയുള്ള ആൾക്കാരായിരിക്കാം, അതല്ലെങ്കിൽ ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് പഠനത്തിന് ആശ്രയിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കാം. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ചില കമൻറ്റുകൾ വരും അല്ലേ? PSC മൊത്തത്തിൽ ഉടായിപ്പാണ് അല്ലേ, നോക്കിയിട്ട് കാര്യമില്ല, പോലീസിൻ്റെ റാങ്ക് ലിസ്റ്റ് നോക്കൂ, അവർ തട്ടിപ്പാണ്. പിൻവാതിൽ നിയമനം എന്താണ്, അവരിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി LGS പരീക്ഷയുടെ റിസൾട്ട് നോക്കൂ, അതിപ്പോൾ കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. PSCയെ നോക്കിയിട്ട് കാര്യമില്ല, PSCയെ വിശ്വസിച്ചിട്ട് കാര്യമില്ല. PSC എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെ എന്താണ്, നിങ്ങളെ എന്നാണ് രക്ഷിക്കത്തില്ല. ഇങ്ങനെയുള്ള ചില ചില റൂമറുകൾ പറയും. നമ്മൾ ഒരു നിമിഷം അവർക്ക് ചെവി കൊടുക്കുമ്പോൾ നമുക്കും തോന്നും വളരെ ശരിയായിട്ടുള്ള കാര്യമല്ല അവർ പറയുന്നത്. അവർ പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്? നമ്മളിങ്ങനെ അന്ധമായി വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകുന്നതല്ലേ കാര്യം, അല്ലാതെ നമുക്ക് അർഹതപ്പെട്ടത് കിട്ടുന്നുണ്ടോ? റാങ്ക് പട്ടികയിൽ വന്നു കഴിഞ്ഞാലും റാങ്ക് പട്ടിക ക്യാൻസൽ ചെയ്യപ്പെട്ടു പോകും എന്നല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആ ഒരു ചിന്തകൾ നമ്മുടെ മനസ്സിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ പഠനം എന്ന് പറയുന്നത് എന്തായിരിക്കും? പതുക്കെ പതുക്കെ ഡൗൺ ആവും. നമ്മളെന്ത് ചെയ്യുന്നു? ഒരർദ്ധ മനസ്സിലേക്ക് എത്തുന്നു. നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ച റാങ്ക് പട്ടികയിൽ എത്തുമെന്നുള്ള ചിന്താഗതിയോട് കൂടിയിട്ട് ആദ്യത്തെ 1000 പേരിൽ ഒരാളായിരിക്കുമെന്നുള്ള വിശ്വാസത്തോട് തീവ്രമായിട്ട് പഠിച്ചു പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള എന്താണ് നിർദോഷമായിട്ടുള്ള ചില കമൻറ്റുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നതും നമ്മളതിലേക്ക് നമ്മുടെ മനസ്സിനെ വിടുന്നതും. പിന്നെ നമ്മളാരായി മാറുന്നു? അത്തരത്തിലൊരാളായിട്ട് മാറുന്നു, അല്ലേ? ആ ലിസ്റ്റിന് എന്താണ് സംഭവിച്ചത്, ഈ ലിസ്റ്റിന് എന്താണ് സംഭവിച്ചത്, PSC മൊത്തത്തിൽ ചതിക്കില്ലേ, അവർ പരീക്ഷ തരുമ്പോൾ ആ പരീക്ഷയിൽ തന്നെ കുറേ ചോദ്യങ്ങൾ അവർ ഡിലീറ്റ് ചെയ്ത് കളയില്ലേ, ഇങ്ങനെയുള്ള ധാരാളം ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരും. അത്തരത്തിലുള്ള ചിന്തകൾ വന്നു കഴിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? സ്വാഭാവികമായിട്ടും നമ്മൾ തന്നെ പതുക്കെ പതുക്കെ ഡൗൺ ആയിട്ട് പോകും. ഇത്തരത്തിൽ ഡൗൺ ആക്കി കളയുന്നത് ഒരു തന്ത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നെഗറ്റീവ് പമ്പിങ് നടത്തി നിങ്ങളെ ഡൗൺ ചെയ്യുന്ന ആളുകളെ മൊത്തത്തിലൊന്ന് തിരിച്ചറിഞ്ഞ് അവരിൽ നിന്ന് ഒരു കയ്യകലം പാലിക്കുക. പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നു. All the best.